യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി വിഷ്ണു വിജയൻ കൂടി ടെലിഫോണിൽ ചേരുന്നുണ്ട്. ശ്രീ വിഷ്ണു, ഇതിപ്പോൾ ഇന്നലത്തെ ഈ സംഭവത്തിന് ശേഷം വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ നടക്കുന്നുണ്ട്, സ്കൂളിനു നേരെയും ഒക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഉത്തരവാദികൾക്കെതിരെ വലിയ രീതിയിലുള്ള നടപടി, അതല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം, അത് തന്നെയല്ലേ ഏറ്റവും ആദ്യം വേണ്ടത്?
അല്ല, തീർച്ചയായിട്ടും നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസ അവകാശ നിയമം ബാധകമുള്ള ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. ഇവിടെ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയിലെ 21 ആർട്ടിക്കിൾ 21A പ്രകാരം ഫ്രീയും സൗജന്യവും അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് ഇവിടുത്തെ ഓരോ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പുവരുത്തേണ്ടത്. ഇവിടെ കൃത്യമായിട്ട് ഈ 13 വയസ്സുകാരൻ മരണപ്പെടുന്നത് കൃത്യമായി നമ്മൾ പരിശോധിക്കുമ്പോൾ അതൊരു സ്റ്റേറ്റിന്റെ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിട്ടുള്ളത്. അത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഓരോ വർഷവും ഓരോ സ്കൂളും തുറക്കുന്നതിന് മുമ്പ് 3 തവണയുള്ള ഒരു ചെക്കിംഗ് ഉണ്ട്. അങ്ങനെയുള്ള ഒരു ചെക്കിംഗ് നടത്തിയ ശേഷം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്ത ശേഷം മാത്രമാണ് ഒരു സ്കൂളിലേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കുവാനും ആ സ്കൂളുകളിൽ എന്ത് ചെയ്യാൻ കഴിയുന്നത്, അധ്യാപക അനുപാതം നടത്താൻ സാധിക്കുകയും ചെയ്യുന്നത്. ഇവിടെ സ്റ്റാഫ് സെലക്ഷൻ ഉൾപ്പെടെ നടത്തണമെങ്കിൽ ഈ 3 പരിശോധനയും കഴിഞ്ഞ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇവിടെ ഈ സ്കൂളിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ആരാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയും, അതായത് ഈ ഇത്തരത്തിൽ അപകടകരമായ രീതിയിലുള്ള വൈദ്യുതി ലൈൻ, ഒരു 3 ഫേസ് ലൈൻ, നമുക്കറിയാം നമ്മുടെ സെൻട്രൽ ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം ഒരു 2.5 മീറ്റർ ഉയരത്തിൽ മാത്രമേ എന്ത് ചെയ്യാൻ കഴിയത്തുള്ളൂ ഒരു കെട്ടിടത്തിൽ നിന്നും വൈദ്യുതി ലൈനിന്റെ ദൂരപരിധി പറയുന്നത്. ഇവിടെ 88 സെന്റിമീറ്റർ മാത്രമാണ് ആ കെട്ടിടത്തോട് ചേർന്ന് കിടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഇന്നലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നു ഇത് പിറകിലായതുകൊണ്ട് കണ്ടില്ല എന്ന്. പഞ്ചായത്ത് അധികാരികൾ പറയുന്നു ഇങ്ങനെ ഒരു കെട്ടിടത്തിന് ലൈസൻസിന് വേണ്ടി അപേക്ഷ നൽകിയിട്ടില്ല എന്ന്. അപ്പോൾ ഇവിടെ ഓരോരോ വകുപ്പുകളും, വൈദ്യുതി വകുപ്പ് പറയുന്ന ഓൾറെഡി നമ്മൾ എന്താണ് വൈദ്യുതി വകുപ്പ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. ഇവിടെ വൈദ്യുതി വകുപ്പായാലും തദ്ദേശ സ്വയംഭരണ വകുപ്പായാലും വിദ്യാഭ്യാസ വകുപ്പായാലും കൈ കഴുകുകയാണ് ചെയ്യുന്നത്. ഇവിടെ സ്റ്റേറ്റ് മിഷനറിയുടെ അപാകത കൊണ്ട്, സ്റ്റേറ്റ് മിഷനറിയുടെ കൃത്യമായിട്ടുള്ള നടപ്പിലാക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ ഗുരുതരമായിട്ടുള്ള ഒരു 13 വയസ്സുകാരന് സ്കൂളിൽ ഇങ്ങനെ മരണമടയേണ്ടി വന്നിട്ടുള്ളത്. അത് കുട്ടിയുടെ തലയിലേക്കോ അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രിൻസിപ്പലിന്റെ തലയിലേക്കോ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. അത് ഇതിന്റെ ആരൊക്കെയാണ് ഇതിന്റെ ഫിറ്റ്നസ് കൊടുത്തത്, ആരുടെ സ്വാധീനത്തിലാണ് ഫിറ്റ്നസ് കൊടുത്തത്? നേരത്തെ ഇവിടെ MP സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ CPM നിയന്ത്രണത്തിലുള്ള സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അതേ പാർട്ടിയുടെ നേതൃത്വത്തിൽ അതേ പാർട്ടിയുടെ ഒരു ലോക്കൽ നേതാവ് മാനേജറായിട്ടുള്ള ഒരു മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിൽ ജീർണിച്ച ആ കെട്ടിടങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ സ്കൂളിന്റെ പരിതാപകരമായിട്ടുള്ള അവസ്ഥ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ജീർണിച്ച അല്ലെങ്കിൽ ഇത്തരത്തിൽ അപകടകരമായി നിന്ന ഒരു സ്കൂളിന് ആരാണ് ഫിറ്റ്നസ് കൊടുത്തത്? ആ ഫിറ്റ്നസ് കൊടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. വൈദ്യുതി വകുപ്പിന്റെ ഇത്തരത്തിലുള്ള ഇത്രയും കാലം എന്താണ് മേശപ്പുറത്ത് വെച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം, മാനേജ്മെന്റിനെതിരെ നടപടിയെടുക്കണം. അങ്ങനെ സിസ്റ്റത്തിന്റെ ഭാഗമായി, അതായത് നമ്മുടെ സ്റ്റേറ്റിന്റെ ഭാഗമായിട്ടുള്ള സ്റ്റേറ്റ് മിഷനറിയുടെ വീഴ്ചയാണ് ഈ മിഥുൻ എന്ന് പറയുന്ന 13-കാരന്റെ മരണത്തിന്റെ യഥാർത്ഥമായ കാരണം. അതല്ലാതെ ആ കുട്ടിയുടെ മേളിലോ അല്ലെങ്കിൽ അവിടെ കളിച്ചുകൊണ്ടിരുന്ന കൊച്ചു കുട്ടികളുടെ മേളിലോ ആയിട്ട് ഇതിന്റെ കുറ്റം ചാർത്തിക്കൊണ്ട് സ്റ്റേറ്റ് മിഷനറികൾക്ക് രക്ഷപ്പെടുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളോടുള്ള വെല്ലുവിളി മാത്രമാണ്.
ശരി, നന്ദി ശ്രീ വിഷ്ണു വിജയൻ പ്രതികരിച്ചത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.